സദൃശ്യവാക്യങ്ങൾ ആറിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ. അതിന് നായകനും മേൽവിചാരകനും അധിപതിയും ഇല്ലാതിരുന്നിട്ടും വേനൽക്കാലത്ത് തൻ്റെ ആഹാരം ഒരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തൻ്റെ തീൻ ശേഖരിക്കുന്നു. മനുഷ്യജീവിതത്തിൽ കഠിനാധ്വാനത്തിൻ്റെയും കരുതി വയ്ക്കുന്നതിൻ്റെയും പ്രാധാന്യം ഉറുമ്പുകളിൽ നിന്ന് പഠിക്കാൻ ഉപദേശിക്കുന്ന വലിയ പാഠമാണ് ഈ ഭാഗത്തുള്ളത്. പ്രകൃതിയിൽ നിന്ന് പഠിക്കാൻ മനുഷ്യന് വളരെയേറെ കാര്യങ്ങളുണ്ടെന്ന് ബൈബിൾ തുടക്കം മുതൽ ഉപദേശിച്ചിട്ടുണ്ട്. മനുഷ്യ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന എത്രയോ കണ്ടുപിടുത്തങ്ങളാണ് പ്രകൃതിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നടത്തിയിട്ടുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ പക്ഷികളുടെ ശരീരഘടനയും അവ പറക്കുന്ന വിധങ്ങളും പഠിച്ചാണ് ആദ്യകാലങ്ങളിൽ വിമാനങ്ങൾക്ക് രൂപഘടനയുണ്ടാക്കിയത്. ദൈവം നമ്മോട് ഈ പ്രകൃതിയിലെ തൻ്റെ സൃഷ്ടികളിൽ നിന്ന് പഠിക്കാൻ എണ്ണമറ്റ കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഉറുമ്പിൻ്റെ കഠിനാധ്വാനവും അവ വേനൽക്കാലത്തേക്ക് ആഹാരം ശേഖരിച്ചു വയ്ക്കുന്നതിനെക്കുറിച്ചുമാണ് മാതൃകയായി പറഞ്ഞിട്ടുള്ളത്. അവയുടെ ജന്മസിദ്ധമായ സ്വഭാവം തന്നെയാണ് ഈ കഠിനാധ്വാനം. എങ്കിലും ഉറുമ്പുകൾക്കിടയിലും മടിയന്മാരുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഉറുമ്പുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഇവിടെ പറഞ്ഞിട്ടുള്ളത് അവയ്ക്ക് നായകനില്ലെങ്കിലും മേൽനോട്ടക്കാരനില്ലെങ്കിലും കൽപ്പന നൽകാൻ ആരുമില്ലെങ്കിലും അവ തങ്ങളുടെ കർത്തവ്യത്തിൽ മുഴുകുന്നു എന്നതാണ്. മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ലെങ്കിലും നാം അധ്വാനശീലരും നാളേക്കായി കരുതി വെക്കുന്നവരുമാകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാളെയെക്കുറിച്ച് വിചാരപ്പെടേണ്ട എന്ന യേശുവിൻ്റെ ഉപദേശത്തിന് ഇത് വിരുദ്ധമാണെന്ന് ചിലർക്ക് തോന്നാം. എന്നാൽ യേശു പഠിപ്പിച്ചത് നാളേക്കായി കരുതി വെക്കരുത് എന്നല്ല, നാളെയെ ഓർത്ത് ആശങ്കപ്പെടരുത് അഥവാ നാളെ എന്ത് സംഭവിക്കുമെന്നോർത്ത് ആകുലപ്പെടരുത് എന്നാണ്. തൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുന്നവനാകണം ഓരോ ക്രിസ്ത്യാനിയുമെന്ന് അപ്പോസ്തലനായ പൗലോസ് തിമൊഥെയോസിനുള്ള ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. ദൈവം നമ്മുടെ കയ്യിൽ നൽകുന്ന ഒന്നും പാഴാക്കാനല്ല, വിവേകത്തോടെ പ്രയോജനപ്പെടുത്താനാണ്. അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താനാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.